ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മൂന്ന് കാറ്റലോഗ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നായി കണ്ടോളൂ.
ജോർജറ്റിൽ വരുന്ന നമ്മുടെ എലൈൻ കുർത്തിയാണ് കേട്ടോ. അപ്പൊ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ബ്ലാക്ക് ജോർജിലേക്ക് സിൽവർ കളറിലുള്ള ബീഡ്സ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ജോർജറ്റ് ആണ് കേട്ടോ. അപ്പൊ അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള നമ്മുടെ സിൽവർ ഷെയ്ഡിലുള്ള, അപ്പൊ ബ്ലാക്കിലേക്ക് സിൽവർ ഷെയ്ഡ് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സിൽവർ ഷെയ്ഡിലുള്ള ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സിലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. website ത്രൂ ഓർഡർ ചെയ്യാം W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത കളർ വരുന്ന നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. അപ്പൊ അതിലേക്ക് ബ്ലൂയിലേക്ക് സിൽവർ വരുമ്പോൾ നല്ല രസമായിട്ടുണ്ട്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള സിൽവർ ഷെയ്ഡിലുള്ള ബീഡ്സ് വർക്കും മിറർ വർക്കും ആണ്. നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ ആണ്. ഭംഗിയുള്ള റെഡിഷ് മെറൂൺ ആണ്. അപ്പൊ അതിലേക്കാണ് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും നല്ലൊരു സിൽവർ കളർ കോമ്പിനേഷൻ ആയതുകൊണ്ട് അടിപൊളി ആയിട്ടുണ്ട്. അടിപൊളി പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. അപ്പൊ നല്ല സൂപ്പർ ക്വാളിറ്റി ജോർജറ്റിൽ വരുന്ന നമ്മുടെ അടുത്ത കുർത്തിയാണ് കേട്ടോ. നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. പീച്ച് ഷെയ്ഡാണ് കോമ്പിനേഷൻ വരുന്നത്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള ഗോൾഡൻ ആൻഡ് ആന്റിക് ഗോൾഡൻ കളറിലെ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സൂപ്പർ വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. നല്ല ഭംഗിയുള്ള, അതായത് പ്യുവർ ജോർജറ്റ് ആണ്. നല്ല സോഫ്റ്റ് ജോർജറ്റ്. നിങ്ങൾക്ക് അറിയാൻ പറ്റും ക്വാളിറ്റിയിൽ ജോർജറ്റിന്റെ ക്വാളിറ്റി ഡിഫറെന്റ് ക്വാളിറ്റീസിലുള്ള ജോർജറ്റ് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റിന്റെ അടുത്ത കളർ വരുന്നത് നമുക്കൊരു light lavender, pink and lavender mix ആയിട്ടുള്ള ഒരു സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ആണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള sizes medium to double X L ആണ് കേട്ടോ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. കലങ്കാരിയിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനിലെ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഒരു മസ്റ്റാർഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. യോക്ക് ഏരിയയിലേക്ക് നല്ല ഭംഗിയുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കേട്ടോ. സൈഡിലേക്കും ഇങ്ങനെയാണ്, അതിന് നല്ല മാച്ച് ആവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന കലങ്കാരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല അടിപൊളി നല്ല ഫാബ്രിക് ആണ്. പ്രീമിയം കോട്ടണിൽ വരുന്നതാണ്. അപ്പൊ ഇവന്റെ യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ആട്ടോ. മസ്റ്റാർഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്.
ഈ പ്രൊഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്, മിസ് ചെയ്യല്ലേ. നമുക്ക് website ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ് കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്.